അന്നമനടയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി പഞ്ചായത്ത്. അന്നമനടയിൽ നാലുപേരെ കടിച്ച തെരുവ് നായ ചത്തതിനെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ ഉണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ നായ മറ്റു നായകളെയും കടിച്ചതായി വിവരം ലഭിച്ചു.
ജനുവരി 20-നാണ് അന്നമനട ജംഗ്ഷനിൽ നാല് പേരെ തെരുവുനായ കടിച്ചത്. അന്നമനട പഞ്ചായത്തിലെ മൂന്ന് പേർക്കും മേലൂർ പഞ്ചായത്തിലെ ഒരാൾക്കുമാണ് കടിയേറ്റത്. ഇവർക്ക് ഉടൻ തന്നെ ആവശ്യമായ ചികിത്സയും നൽകിയിരുന്നു. തുടർന്ന് നായ ചത്തതിനെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ ഉണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ നായ മറ്റു നായകളെയും കടിച്ചതായി വിവരം ലഭിച്ചു. അതുകൊണ്ട് എല്ലാവരും പ്രത്യേക ജാഗ്രത വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വിനോദ് അറിയിച്ചു. എല്ലാവരും വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളെ, പ്രത്യേകിച്ചും പട്ടി, പൂച്ച മുതലായവയെ ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും കൃത്യമായി നിരീക്ഷിക്കണം. അവർക്ക് വായിൽ നിന്ന് വെള്ളമൂറുക, അസാധാരണ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ക്ഷീണം തോന്നുക, ഭക്ഷണം കഴിക്കാതെയിരിക്കുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും അസാധാരണത്വങ്ങൾ കാണിക്കുകയാണെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെടണം. കൂടാതെ കുറച്ച് ദിവസത്തേക്ക് വീട്ടിലെ കുട്ടികളോ മറ്റുള്ളവരോ ഈ മൃഗങ്ങളുമായുള്ള തൊടലോ തലോടലോ മുതലായ പ്രവണതകൾ ഒഴിവാക്കണം. സ്കൂളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ കഴിവതും കൂട്ടമായി പോവുക. വളർത്തുമൃഗങ്ങൾ ആണെങ്കിലും ഏതെങ്കിലും ജീവികളിൽ നിന്ന് കടിയോ പോറലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീടുകളിൽ കൃത്യമായി അറിയിച്ച് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. ഫാം നടത്തുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായും മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മൃഗങ്ങൾക്കും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തികൾക്കും മുൻകരുതൽ എന്ന രീതിയിലുള്ള വാക്സിനുകൾ സ്വീകരിക്കണം. ഇതിനുള്ള എല്ലാ സഹായങ്ങളും നിർദ്ദേശങ്ങളും പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരിൽ നിന്നും ലഭിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. MEDIA TIME, Mala.